സിനിമാ സീരിയൽ നടൻ എന്നതിലുപരി സാമൂഹ്യ വിഷയങ്ങളിലും സഹപ്രവർത്തകരുടെ വിഷയങ്ങളിലുമെല്ലാം ഇടപെടുന്ന ഒരു വ്യക്തിയാണ് നടൻ Kishore Satya. ഇപ്പോഴിതാ ഇന്നലെ രാത്രി നടനും കുടുംബത്തിനും ഉണ്ടായ വളരെ മോശകരമായ ഒരു അനുഭവമാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ മിനിറ്റുകൾക്ക് മുമ്പ് കുറിച്ചത്. അദ്ദേഹത്തിന്റെ സുഹൃത്തും ഗതാഗത വകുപ്പ് മന്ത്രിയുമായ ഗണേഷ് കുമാറിനയച്ച കത്താണ് അദ്ദേഹം പോസ്റ്റായി ചേർത്തിരിക്കുന്നത്. കിഷോർ സത്യയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സർ, നമ്മുടെ KSRTCയിലെ ഈ അജീഷിനെ പോലെയുള്ളവരാണ് സർ അങ്ങയുടെ പിൻബലം. ഇന്നലെ വൈകിട്ട് 7 മണിയോടെ ഞാൻ കഴക്കൂട്ടം ഭാഗത്തു നിന്നും ശ്രീകാര്യത്തേക്ക് കുടുംബവുമായി വരികയായിരുന്നു. ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് വഴിയിൽ ട്രാഫിക് ബ്ലോക്ക് കാരണം ഞാൻ വണ്ടി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് വണ്ടിയൊന്നനങ്ങി. നോക്കുമ്പോൾ നിർത്തിയിട്ടിരുന്ന എൻ്റെ കാറിൻ്റെ പിന്നാമ്പുറത്ത് വന്ന് ഒരു KSRTC fast passenger bus മുത്തമിട്ടു. ഞാൻ പുറത്തിറങ്ങി ഡ്രൈവറോട് പറഞ്ഞു, നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടിയിൽ കൊണ്ടിടിക്കുന്നത് ഒരു മര്യാദയാണോ? അദ്ദേഹം ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്ന മട്ടിൽ സ്റ്റിയറിംഗ് വീലിൽ ഇരു കൈകളും പിടിച്ച് പ്രതിമ പോലെയിരുന്നു. മിഥുനം സിനിമയിൽ തേങ്ങ ഉടയ്ക്ക് സാമിയെന്ന് ജഗതി ചേട്ടൻ ആക്രോശിക്കുമ്പോൾ കയ്യും കെട്ടി നിർവികാരനായി നിൽക്കുന്ന ഇന്നസെന്റ് ചേട്ടൻ്റെ മുഖമായിരുന്നു ആ ഡ്രൈവർക്ക്. ഞാൻ ചിത്രങ്ങൾ എടുത്ത ശേഷം Car സൈഡിലേക്ക് പാർക്ക് ചെയ്തു. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതല്ലോ. പക്ഷേ ഈ ഡ്രൈവർ സാർ ബസ് മാറ്റാതെ അതേ ഇരിപ്പ് തുടർന്നു. ബസ്സിൽ നിന്നും യാത്രക്കാർ ഇറങ്ങി വന്ന് യാത്ര മുടങ്ങുന്നതിലെ അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. ഒരാൾ വന്ന് പരുഷമായും സംസാരിച്ചു. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു, സർ, എൻ്റെ പേര് അജീഷ്, ഞാൻ ഈ ബസ്സിൻ്റെ കണ്ടക്ടറാണ്. സോറി സർ, ഞാൻ പുറകിലായിരുന്നു, ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. സോറി സർ, എന്ത് വേണമെന്ന് സർ പറഞ്ഞാൽ മതി, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. ഡ്രൈവറുടെ മോശം പെരുമാറ്റത്തെപ്പറ്റി ഞാൻ പറഞ്ഞു. ഒരു പക്ഷേ ഞാൻ ചെന്നപ്പോൾ സോറി എന്നൊരു വാക്കെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ it's okay എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയുമെടുത്ത് ഞാൻ പോയേനെ എന്ന് പറഞ്ഞു. എത്ര മാന്യവും മധുരവുമായാണ് അജീഷ് പെരുമാറിയത്. അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും കൈമാറി. ക്രൈസിസ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു അജീഷിൻ്റെ ആ പെരുമാറ്റം. സർ, KSRTCയെ മെച്ചപ്പെടുത്താൻ അങ്ങ് ഊണും ഉറക്കവും വെടിഞ്ഞ് പരിശ്രമിക്കുന്നത് എൻ്റെ ഏറെ അടുത്തുനിന്ന് മനസ്സിലാക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് അജീഷിനെ പോലെയുള്ള തൊഴിലാളികളാണ് അങ്ങയുടെ, അല്ല നമ്മുടെ കരുത്ത്. ഒപ്പം നിർത്തിയിട്ടിരുന്ന വാഹനത്തിൻ്റെ പിന്നിൽ ബസ് കൊണ്ട് ഇടിച്ചിട്ട് പാറ പോലെയിരുന്ന ആ ഡ്രൈവറെ പോലെയുള്ളവരാണ് കോർപ്പറേഷൻ്റെ ബാധ്യതയും ശാപവും. കണ്ടക്ടർ അജീഷിന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരു ഗുഡ് സർവീസ് എൻട്രി മെഡൽ ഇതാ സമർപ്പിക്കുന്നു എന്നാണ് Kishore Satya സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.